നമസ്കാരം. ആളുകൾ പലപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്, ഞങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിജയിക്കാൻ വേണ്ട ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഹാബിറ്റുകൾ എന്താണ്? ചില ആളുകൾ ചോദിക്കും, എനിക്ക് നല്ല ഹാബിറ്റുകൾ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് അതിനെ ചെയ്യാൻ സാധിക്കുക? ചില ആളുകൾ ചോദിക്കാറുണ്ട്, എൻ്റെ കയ്യിൽ ചില നെഗറ്റീവായിട്ടുള്ള മോശമായിട്ടുള്ള ഹാബിറ്റുകളുണ്ട്, എങ്ങനെ അതിനെ മറികടക്കുവാൻ സാധിക്കും? അതാണ് ഈ പുസ്തകം പറയുന്നത്, the habit builder. ഇത് ഒരു പുസ്തകമല്ല, ഒരു ഹാൻഡ് ബുക്കാണ്. എന്തെല്ലാമാണ് ഏറ്റവും മികച്ച ഹാബിറ്റുകൾ? 10 Habits for 10x growth എന്നാണ് പുസ്തകത്തിന്റെ സബ് ടൈറ്റിൽ. ജീവിതത്തിൽ 10 ഇരട്ടി മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുന്ന 10 ഹാബിറ്റുകൾ. ഈ ഹാബിറ്റുകൾ എങ്ങനെയാണ് ബിൽഡ് ചെയ്യാൻ സാധിക്കുക? ഏതെല്ലാമാണ് ഈ 10 ഹാബിറ്റുകൾ? ഉദാഹരണമായി റിച്ച് Mindset, പണക്കാരനാകാനുള്ള ഹാബിറ്റ് എന്താണ്? ഹെൽത്ത് Mindset എന്താണ്? ഹെൽത്തി ആയിരിക്കാനുള്ള Mindset. ഗ്രോത്ത് Mindset, വിജയിക്കണമെന്നുള്ള ആഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള Mindset എന്താണ്? Gratitude mindset, positive mindset, ഇങ്ങനെ ഏകദേശം 10ഓളം മൈൻഡ് സെറ്റുകളെ കുറിച്ച് പറയുന്നുണ്ട്. The happy mindset, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എങ്ങനെയാണ് ഹാപ്പി Mindset ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക? ജീവിതത്തിൽ ഒരു ഹോൾസം ആയിട്ടുള്ള ലൈഫ്, ഹോളിസ്റ്റിക് ആയിട്ടുള്ള ലൈഫ്, സമ്പത്ത് വേണം, ആരോഗ്യം വേണം, ഇമോഷൻസ് മാനേജ് ചെയ്യാൻ സാധിക്കണം, സന്തോഷം ഉണ്ടാകണം, പ്രോസ്പെരിറ്റി ഉണ്ടാകണം, പോസിറ്റീവായ ജീവിതം ഉണ്ടാകണം. ഇങ്ങനെ എല്ലാ മേഖലകളിലും എങ്ങനെ ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ള എസൻസ് ആണ്. ഏകദേശം ഞാൻ കുറെ പുസ്തകങ്ങൾ വായിച്ചതിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രത്യേകമായ സ്വന്തമായ ചിന്തകളൊന്നും ആകണമെന്നില്ല. ഈ പുസ്തകങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു ബുക്കല്ല, ഒരു ഹാൻഡ് ബുക്കാണ്. കുറെ ടിപ്പുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സമയത്തെ മാനേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ എന്തെല്ലാം ചെയ്യണം, നല്ല ഹെൽത്ത് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ എന്തെല്ലാം ചെയ്യണം, നന്നായി പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം. ഇതാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വിജയിക്കാനുള്ള ആക്ഷൻ എടുക്കുന്നവർ വളരെ കുറവാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ടോ? ആക്ഷൻ എടുത്താൽ മാത്രമേ വിജയിക്കാൻ സാധിക്കുള്ളൂ. അതൊരു പുസ്തകം വായിക്കുന്നതായിരിക്കാം, ഒരു ചെറിയ ആക്ഷൻ ചെയ്യുന്നതായിരിക്കാം, ഏത് പ്രവൃത്തിയാണെങ്കിലും അതിലൂടെ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കുവാൻ സാധിക്കും. പക്ഷേ ആ പ്രവൃത്തി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. ഹാബിറ്റ് എന്ന് പറയുന്നത് ഫൗണ്ടിങ് ബ്ലോക്ക് ഫോർ സക്സസ് എന്നാണ് പറയുന്നത്. ചെറിയ ശീലങ്ങളിലൂടെ വലിയ വിജയം കൊയ്യുവാൻ സാധിക്കുമെന്ന് പറയുന്നത്. ഐൻസ്റ്റീൻ ഈ ഹാബിറ്റിനെ കുറിച്ച് പറഞ്ഞത് കോമ്പൗണ്ടിങ് എഫക്ട് എന്നാണ്. പലപ്പോഴും നമുക്ക് തോന്നും ചെറിയ ഹാബിറ്റ്, പക്ഷെ ചെറിയ ഹാബിറ്റ് ഉണ്ടാക്കുന്ന ആ കോമ്പൗണ്ടിങ് എഫക്ട് വലിയതാണ്. ചിലപ്പോൾ ദിവസം 10 പേജ് വായിക്കുന്നതായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ എല്ലാ ദിവസവും 10 പേജ് വായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മേഖലയിൽ ആധികാരികമായ വ്യക്തിയായി ഹൈ പെർഫോമറായി മാറുവാനുള്ള സാധ്യതയാണുള്ളത്. നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ആളാണെങ്കിൽ ചെറിയ രീതിയിൽ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ആളായിരിക്കാം. നിങ്ങളുടെ ആരോഗ്യം 10 മടങ്ങ് വളരെ ശക്തിയുക്തമായി തീരും. ജീവിതത്തിന്റെ എസൻസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഓർഡിനറി ആയ ബിലോ ആവറേജ് ആളുകൾക്കും എക്സ്ട്രാ ഓർഡിനറി ആകുവാൻ, എബോവ് ആവറേജ് ആകുവാൻ സഹായിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ചെറിയ ഹാബിറ്റുകളിലൂടെ വലിയ വിജയം കൈവരിക്കുവാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. The Habit Builder, 10x growth through 10 habits. ജീവിത വിജയം സുനിശ്ചിതമാണ്. അത് സാധിക്കട്ടെ. All the best.